ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമയിലെ നിറ സാന്നിധ്യമായിരുന്ന നടിയാണ് സോന ഹെയ്ഡൻ. തമിഴിലൂടെയാണ് സോന കരിയർ ആരംഭിക്കുന്നത്. അജിത് നായകനായ പൂവെല്ലാം ഉൻവാസം എന്ന ചിത്രത്തിലൂടെയായിരുന്നു അരങ്ങേറ്റം. പിന്നീട് വിജയ് നായകനായ ഷാജഹാനിലും അഭിനയിച്ചു. അധികം വൈകാതെ മലയാളം ഉൾപ്പെടെയുള്ള തെന്നിന്ത്യൻ ഭാഷകളിലെല്ലാം സോന താരമായി മാറുകയായിരുന്നു. ഗ്ലാമർ വേഷങ്ങളിലൂടെയാണ് സോന കയ്യടി നേടുന്നത്. രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ച് വരെയുള്ള കാലത്ത് അഭിനയത്തിൽ സജീവമായിരുന്നു സോന. സിനിമയ്ക്ക് പുറമെ ടെലിവിഷനിലും അഭിനയിച്ചിട്ടുണ്ട്. പിന്നീട് അഭിനയത്തിൽ നിന്നും ഇടവേള എടുക്കേണ്ടി വന്നു. ഇപ്പോഴിതാ നീണ്ടൊരു ഇടവേളയ്ക്ക് ശേഷം സോന തിരികെ വരികയാണ്. ഒ ടി ടിയിലൂടെയാണ് സോനയുടെ തിരിച്ചുവരവ്. സ്മോക്ക് എന്ന വെബ് സീരീസ് എഴുതി സംവിധാനം ചെയ്താണ് തിരിച്ചുവരുന്നത്. തന്റെ തന്നെ ജീവിതകഥയാണ് സോന സീരീസിലൂടെ പറയുന്നത്. ഇതിനിടെയാണ് പ്രമുഖ നടൻ വടിവേലുവിനെ കുറിച്ച് സോന പറഞ്ഞ വാക്കുകൾ ചർച്ചയായി മാറുന്നത്. വടിവേലുവിനോടൊപ്പം രജനീകാന്ത് നായകനായ കുസേലൻ എന്ന ചിത്രത്തിലാണ് സോന അഭിനയിച്ചത്. ഇരുവരുടെയും കോമഡി രംഗങ്ങൾ വലിയ ഹിറ്റായിരുന്നു. ഗ്ലാമർ വേഷത്തിലും സോന കയ്യടി നേടി. എന്നാൽ ഇനി ഒരിക്കലും താൻ വടിവേലുവിനോടൊപ്പം അഭിനയിക്കില്ലെന്നാണ് സോന പറയുന്നത്. കുസേലന് ശേഷം വടിവേലുവിനോടൊപ്പം അഭിനയിക്കാൻ പതിനാറോളം സിനിമകളിൽ ഓഫർ വന്നു. എന്നാൽ താൻ നിരസിച്ചുവെന്നാണ് സോന പറയുന്നത്. തനിക്ക് ഒരു കോടി തന്നു കഴിഞ്ഞാലും വടിവേലുവിനോടൊപ്പം അഭിനയിക്കില്ല. പിച്ചെടുത്ത് ജീവിക്കേണ്ടി വന്നാൽ പോലും താൻ അദ്ദേഹത്തോടൊപ്പം അഭിനയിക്കില്ലെന്നും സോന പറഞ്ഞു. മുമ്പൊരു അഭിമുഖത്തിൽ സോന പറഞ്ഞ വാക്കുകൾ വീണ്ടും ഇപ്പോൾ ചർച്ചയായി മാറുകയാണ്. എന്നാൽ എന്താണ് സോനയുടെ ഇത്തരത്തിലുള്ള പ്രതികരണത്തിന് പിന്നിലെന്ന് വ്യക്തമല്ല. വടിവേലുവിനോടൊപ്പം അഭിനയിച്ചപ്പോഴുണ്ടായ മോശം അനുഭവങ്ങളാണ് നടിയുടെ നിലപാടിന് പിന്നിലെന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം തന്റെ സ്വന്തം കഥ പറയുന്ന വെബ് സീരീസിന്റെ തിരക്കിലാണ് സോന ഇപ്പോൾ.